ടിക്കറ്റ് ചാർജിൽ വെട്ടിപ്പ് നടത്തിയത് കണ്ടെത്തിയതിനെ തുടർന്ന് ജോലിയിൽനിന്ന് പിരിച്ചുവിട്ടതിന് ഡ്രൈവർ ബസ്സുടമയോടുള്ള വൈരാഗ്യം തീർക്കാൻ ബസിന്റെ ഓയിൽ ടാങ്കിൽ മണ്ണിട്ടു. കൊല്ലത്ത് കൊട്ടിയം ചവറ റൂട്ടിൽ സർവീസ് നടത്തുന്ന അൻവിത എന്ന സ്വകാര്യ ബസ്സിലാണ് കഴിഞ്ഞ ശനിയാഴ്ച സംഭവം നടന്നത്.
ബസ് തുടങ്ങിയിട്ട് 4 വർഷമായി. ബിനു എന്ന് പറയുന്ന ആൾ ഡ്രൈവർ എൻ്റെ കൂടെ കൂടിയിട്ട് 1.5 വർഷമായി. 1.5 വർഷമായിട്ട് എൻ്റെ വണ്ടിയിലെ സ്ഥിരം ഡ്രൈവറെ പുള്ളിയായിരുന്നു. അപ്പോൾ ഈ പുള്ളി ഏൽപ്പിച്ചിട്ട് ഞാൻ വീണ്ടും തിരിച്ച് പോകാൻ വേണ്ടി ഗൾഫിലോട്ട് പോകാൻ വേണ്ടിയിരുന്നത്. അപ്പോൾ അതിന് മുന്നേ ഞാൻ പുള്ളി എങ്ങനെയാണെന്ന് ബാക്കി പുറത്തുള്ള ആൾക്കാരുടെ അടുത്ത് ഞാൻ ചോദിച്ചു. അപ്പോൾ ബിനുവിനെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു പറഞ്ഞത്. അപ്പം നല്ല അഭിപ്രായം പുറമേ പറഞ്ഞെങ്കിലും അകമേ ആളെങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഞാൻ കാര്യങ്ങളെല്ലാം പുള്ളി ഏൽപ്പിച്ചു. എന്നിട്ട് ഞാനിത് പുറത്തുനിന്നെല്ലാം നോക്കുകയും ചെയ്യുന്നുണ്ട് എങ്ങനെയാണെന്ന്. അങ്ങനെ ഒരു ദിവസം ഞാൻ നോക്കാൻ നേരത്ത് കഴിഞ്ഞ ഞായറാഴ്ച നോക്കിയപ്പം ഷീറ്റിനകത്ത് വെട്ടിത്തിരുത്തി പൈസ 400 രൂപ മോട്ടിച്ചു. ഞാനത് പിടിക്കുകയും ചെയ്ത്. അതിൻ്റെ അടുത്ത ദിവസം തൊട്ട് ഈ വണ്ടിയിൽ നിന്ന് മാറി വേറെ വണ്ടിയിൽ പുള്ളി ഓടിക്കൊണ്ടിരിക്കുക ബിനു. അങ്ങനെ ഞാൻ പിന്നെ എനിക്ക് ഇയാളെ നേരിട്ട് എനിക്ക് കണ്ട് ചോദിക്കാനോ കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല. വെളുപ്പിനെ 6 മണിക്ക് മുമ്പേ വീട്ടിൽ നിന്ന് പോകും. രാത്രി 10 മണി 12 മണിയാകുമ്പോഴേ വീട്ടിൽ വരുന്നത്. എനിക്ക് നേരിട്ട് കാണുന്നില്ല. അപ്പം ഞായറാഴ്ച ജോലിക്ക് പോകത്തില്ലെന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പം ഞായറാഴ്ച ആവട്ടെ, ഞായറാഴ്ച ചോദിക്കാം എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ശനിയാഴ്ച വെളുപ്പിനെ 5 മണിക്ക് എൻ്റെ വണ്ടിയിൽ അതിക്രമിച്ച് കയറി ബിനു, ജൂഡ് എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ എഞ്ചിനകത്ത് മണ്ണ് വാരിയിടുകയും ഇതറിയാതെ വന്ന ഡ്രൈവറും കണ്ടക്ടറും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് സർവീസ് തുടങ്ങാൻ പോവുകയും ചെയ്തു. പോകുന്ന വഴിക്ക് ചവറയ്ക്കിപ്പുറം പുത്തൻതുറ സ്കൂളിനവിടെ വെച്ച് പിസ്റ്റം പിടിച്ച് വണ്ടി കംപ്ലൈൻ്റായി സൈഡിൽ നിന്ന് ഒതുക്കിയിട്ട് മെക്കാനിക്ക് വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇത് തുറന്ന് നോക്കിയപ്പോൾ മൊത്തം മണ്ണാന്ന് പറഞ്ഞു. ഇതുകൊണ്ട് പിസ്റ്റം പിടിച്ചിരിക്കുകയെന്ന് പറഞ്ഞു. ഇതാണ് കംപ്ലൈൻറ്റ്.
ഏകദേശം എത്ര രൂപയുടെ നഷ്ടം വന്നു കാണും?
എൻ്റെ അടുത്ത് മെക്കാനിക്ക് പറഞ്ഞത് അഴിച്ചു നോക്കിയെങ്കിലേ കൃത്യമായിട്ട് അളവ് പറയാൻ പറ്റൂ, എന്നാലും 1 രൂപയ്ക്ക് മേളിൽ പണിയുണ്ട് എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
നിങ്ങൾ സഹോദരനെ പോലെ സ്നേഹിച്ച ഒരാളല്ലേ ഇയാൾ?
1.5 എൻ്റെ സഹോദരൻ്റെ കണക്ക് ഞാൻ കൊണ്ടു നടന്ന ഒരാളാണ്. അത് പുറമേ ആരുടെ അടുത്ത് ചോദിച്ചാലും എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. അത്രയ്ക്ക് സ്വാതന്ത്ര്യമായിട്ട് അത്രയ്ക്ക് ഒരു ചേട്ടൻ്റെ കണക്ക് ഞാൻ കൊണ്ടു നടന്ന ഒരു വ്യക്തിയാണത്. എന്നിട്ടാണ് എൻ്റെ കൂടെ നിന്നിട്ട് ഈ ചതി എൻ്റെ അടുത്ത് ചെയ്തത്. അതുമാത്രമല്ല, ഒരു രണ്ടാഴ്ച പുറന്നോട്ട് ഞാൻ ഒരു 2-3 ദിവസം സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ പുള്ളി ഒരു ദിവസം വണ്ടി കണ്ടക്ടറിന് സുഖമില്ലെന്ന് പറഞ്ഞ് വണ്ടി ഒതുക്കുകയും ശമ്പളം കൊടുത്ത് 2 ട്രിപ്പ് ഓടിയുള്ളൂ. ശമ്പളം കൊടുത്തിട്ട് ബാക്കി പൈസയ്ക്ക് എണ്ണ അടിച്ചു എന്ന് പറഞ്ഞു. ആ ബില്ല് എനിക്ക് തന്നില്ല. ഞാൻ പിന്നീട് ഈ ഒരു പ്രശ്നം വന്ന് തുടരന്വേഷണം നടത്തിയപ്പോൾ ആ 2500 രൂപയ്ക്ക് എണ്ണ അടിച്ചിട്ടില്ലെന്ന് ഞാൻ അത് തെളിഞ്ഞു. അതും നിരന്തരം ഞാനില്ലാത്ത സമയങ്ങളിൽ ഇത് കള്ളത്തരം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
നിരന്തരം നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
കാവനാട് സ്വദേശിയായ വിപിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ബസ്. നീണ്ടകര സ്വദേശിയായ ബിനു കഴിഞ്ഞ 1.5 വർഷമായി ഈ ബസ്സിലെ ഡ്രൈവറാണ്. ഏറെക്കാലത്തെ പ്രവാസ ജീവിതത്തിനു ശേഷം ഇനിയുള്ള കാലം നാട്ടിൽ നിൽക്കണമെന്ന ആഗ്രഹത്തോടെ ഉള്ള സമ്പാദ്യങ്ങൾ ഒരുമിച്ച് കൂട്ടിയാണ് വിപിൻ ബസ് വാങ്ങിയത്. എന്നാൽ ഇതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് ജീവിതം മുന്നോട്ടു പോകില്ലെന്ന് മനസ്സിലാക്കി വീണ്ടും വിദേശത്തേക്ക് പോകാൻ തീരുമാനിക്കുകയും ബസിന്റെ നടത്തിപ്പ് ചുമതല ബിനുവിനെ ഏൽപ്പിക്കാമെന്ന് കരുതിയിരിക്കുകയുമായിരുന്നു. ഇതിനിടയിലാണ് ബിനു ടിക്കറ്റ് വിറ്റ് കിട്ടുന്ന പണത്തിൽ കളവ് കാട്ടുന്നുണ്ടെന്ന് വിപിന് ബോധ്യപ്പെട്ടത്.
ഇതേ തുടർന്ന് വിപിൻ ബിനുവിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. ഇതിന്റെ പ്രതികാരമായാണ് ഇതേ ബസ്സിൽ മുമ്പ് ജോലി ചെയ്തിരുന്നവരും പെരുമാറ്റദൂഷ്യം മൂലം പിരിച്ചുവിടുകയും ചെയ്ത നീണ്ടകര സ്വദേശി ജൂഡ്, മരുത്തടി സ്വദേശി വിനോദ് എന്നിവരുടെ സഹായത്തോടെ ബിനു ഓയിൽ ടാങ്കിൽ മണ്ണിട്ടത്.
ബിബിന് എട്ടിൻ്റെ പണി കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇങ്ങനൊരു പണി കൊടുക്കുമെന്ന് നമ്മൾ സ്വപ്നം പോലും കണ്ടു വിചാരിച്ചില്ല. ഞാനൊരു ഡ്രൈവറാണ്, 10-22 ഞാൻ ഡ്രൈവറായിട്ട് ഓടുന്നത്. രാവിലെ വന്ന് ഓയിലും വെള്ളവും നോക്കുക, നമ്മൾ സമയം നോക്കി വണ്ടി എടുത്ത് ഞങ്ങൾ കൺട്രാക്ട് കൊണ്ട് കിളിയുണ്ട്, വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഒരു 1.5 കിലോമീറ്റർ കഴിയുമ്പോഴേ വണ്ടിക്ക് പമ്മിൽ കാണിച്ച് വണ്ടി സ്ലോ ആയി. ഉടനെ വീണ്ടും നോക്കിയപ്പോൾ എഞ്ചിൻ്റെ ഭാഗത്തെ കംപ്ലൈൻറ്റ് മനസ്സിലായി. ചൂട് കയറി പുകയെല്ലാം വരുന്നുണ്ട്. അങ്ങനെ മുതലാളി വിളിക്കുകയും ചെയ്ത്. മുതലാളി സുഹൃത്ത് വന്ന് നോക്കിയാണ് മണ്ണ് കാണുന്നത്. അങ്ങനെ ഉടനെ വർക്ക്ഷോപ്പ് മേശിരി വിളിച്ച്, മേശിരി വന്നാണ് ഇതെല്ലാം നോക്കി സെറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് പറയും. ലോകത്ത് എവിടെയും നടക്കാത്ത ഒരു ഇതാണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നത്. കാരണം ഇത്രയും സഹോദരങ്ങളെ പോലെ കൊണ്ടു നടന്ന ഒരു വ്യക്തിയാണിത്. അല്ലെ ആ പിള്ളേരടുത്ത് നല്ല രീതിയിൽ കൊണ്ടു നടന്ന വ്യക്തിയാണ്. ഇങ്ങനൊരു കാര്യം ചതി ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. ഞങ്ങൾ പോലും സത്യം പറഞ്ഞാൽ അത് ചെയ്തെന്ന് പോലും ഞങ്ങൾക്ക് വിശ്വാസമില്ലായിരുന്നു. പക്ഷേ ഇപ്പം CCTV camera എല്ലാം വന്നതിൻ്റെ രീതി തെളിവ് തന്നെ. ഈ 5 ദിവസം കൊണ്ട് ഇപ്പം എൻ്റെ കുടുംബം പട്ടിണിയാണ്. അതിനൊക്കെ തന്നെ പിള്ളേർ, അവന് 3 കുഞ്ഞുങ്ങളുള്ളതാണ്. അവൻ്റെ സ്കൂൾ തുറപ്പും കാര്യങ്ങളെല്ലാം എല്ലാവരുടെയും ഗതി പോയില്ലേ.
സംഭവ ദിവസം രാത്രി 11 മണിയോടെ മൂവരെയും ബസ്സുടമ തന്റെ വീടിന്റെ പരിസരത്ത് കണ്ടിരുന്നു. തുടർന്ന് 12:30-യോടെ ബസ്സിൽ ടിക്കറ്റ് വയ്ക്കാനായി പോയപ്പോൾ അവിടെയും ഇവരെ കണ്ടു. നിലവിൽ ബസ്സിലെ ഡ്രൈവറായ ആളോട് ബസ്സുടമയ്ക്കുള്ള പണി വച്ചിട്ടുണ്ട് എന്ന് ബിനു പറഞ്ഞത് അറിഞ്ഞതുകൊണ്ടും ഇവരെ വീടിനടുത്തും ബസ്സിനടുത്തും കണ്ടതുകൊണ്ടും സംശയം തോന്നിയ വിപിൻ രാത്രി 1:30 വരെ ബസ്സിൽ ഇരുന്ന ശേഷമാണ് വീട്ടിലേക്ക് പോയത്.
എൻ്റെ കുടുംബം ഈ വണ്ടി കൊണ്ടാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം 5-6 ദിവസം കൊണ്ട് എൻ്റെ കുടുംബവും എൻ്റെ 3 പിള്ളേരും എല്ലാം പട്ടിണിയാണ്. ഈ വണ്ടിയിലോടി ഇപ്പോൾ ഈ കാണിച്ച ഡ്രൈവറെന്ന് പറഞ്ഞ അയാൾ സ്വന്തം ചേട്ടനെ പോലെ കൊണ്ട് നടന്ന ഞങ്ങൾ. എന്നിട്ടാണ് അയാളും ഈ ജൂഡെന്ന് പറയുന്ന ആളും ഈ പണി കാണിച്ചത്. അതുകൊണ്ട് എൻ്റെ കുടുംബം ഇപ്പോൾ പട്ടിണിയാണ്. അത് സ്കൂൾ തുറപ്പും പിള്ളേർക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഈ വണ്ടി ഓടിയേ മേടിക്കാൻ പറ്റൂ. ഇപ്പോൾ അതും പട്ടിണിയായി.
ഈ ബിനു എന്ന് പറഞ്ഞ പുള്ളി ഇത് ചെയ്യുന്നതിന് മുമ്പ് അന്ന് രാത്രി 11 മണിക്ക് ഞങ്ങൾ കണ്ടായിരുന്നു. ഒരു 10:30 11 മണിക്ക് മുമ്പ് ഞങ്ങൾ കണ്ടായിരുന്നു. കണ്ട് ഇതേ കണക്ക് വാക്ക് സംസാരങ്ങളായി. ഞാൻ അവനെ കനപ്പിക്കാൻ നിൽക്കുന്നു, ആ രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളായി. ജൂണ വ്യക്തിയായിട്ട് ഞാൻ വാക്കേറ്റം വരെ എന്നെ വിട്, എന്നെ വിട്, ഞാൻ എൻ്റെ ജോലി ചെയ്യാൻ വന്ന് ഞാൻ പോകുന്നു, മാനിയാട്ടല്ലേ നിനക്ക്, ഞാൻ പോകും. അവൻ ഡ്രൈവർ ഡ്യൂട്ടി വന്നാൽ പോലും ഡ്രൈവർ ഡ്യൂട്ടി ചെയ്യത്തില്ല, കിളിയാ ഞാൻ. എന്നെ കൊണ്ട് ഡ്രൈവർ ഡ്യൂട്ടി ചെയ്തിട്ട് എനിക്ക് കിളി ശമ്പളം തരും. എന്നിട്ട് അവരെ അടിമ പോലെ അവിടെ പറഞ്ഞറിഞ്ഞ്, ഞാൻ അവരെ അടിമയെ പോലെ നിൽക്കണം എന്നുള്ള രീതി വെച്ചിട്ട് പറഞ്ഞറിഞ്ഞ് അന്ന് ഇതേ കണക്ക് വാക്കെല്ലാം കഴിഞ്ഞ് പോയതാണ്. എന്നിട്ടൊരു പണിയും പറഞ്ഞ് എൻ്റെ കുടുംബം അവൻ കലക്കുമെന്ന് പറഞ്ഞിട്ട് പോയി ഈ ഡ്രൈവർ.
അടുത്ത ദിവസം രാവിലെ സർവീസ് ആരംഭിച്ച് കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ബസ് നിന്നുപോയി. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഓയിൽ ടാങ്കിൽ മണ്ണ് ഇട്ടതായി കണ്ടത്. ബിനുവും ജൂഡും ചേർന്നാണ് ടാങ്കിൽ മണ്ണ് ഇട്ടതെന്നാണ് CCTV ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ബസ്സുടമ ശക്തികുളങ്ങര പോലീസിൽ പരാതി നൽകി. ഇതേ തുടർന്ന് പ്രതികൾ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോയിരിക്കുകയാണ്. പോലീസ് ഇവർക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Kollam.
ബസിന്റെ നടത്തിപ്പ് ചുമതല ബിനുവിനെ ഏൽപ്പിക്കാമെന്ന് കരുതിയിരിക്കുകയുമായിരുന്നു.
ഈ ബസ് തുടങ്ങിയിട്ട് 4 വർഷമായി. ബിനു എന്ന് പറയുന്ന ആൾ ഡ്രൈവർ എൻ്റെ കൂടെ കൂടിയിട്ട് 1.5 വർഷമായി. 1.5 വർഷമായിട്ട് എൻ്റെ വണ്ടിയിലെ സ്ഥിരം ഡ്രൈവറെ പുള്ളിയായിരുന്നു. അപ്പോൾ ഈ പുള്ളി ഏൽപ്പിച്ചിട്ട് ഞാൻ വീണ്ടും തിരിച്ച് പോകാൻ വേണ്ടി ഗൾഫിലോട്ട് പോകാൻ വേണ്ടിയിരുന്നത്. അപ്പോൾ അതിന് മുന്നേ ഞാൻ പുള്ളി എങ്ങനെയാണെന്ന് ബാക്കി പുറത്തുള്ള ആൾക്കാരുടെ അടുത്ത് ഞാൻ ചോദിച്ചു. അപ്പോൾ ബിനുവിനെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു പറഞ്ഞത്. അപ്പം നല്ല അഭിപ്രായം പുറമേ പറഞ്ഞെങ്കിലും അകമേ ആളെങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഞാൻ കാര്യങ്ങളെല്ലാം പുള്ളി ഏൽപ്പിച്ചു. എന്നിട്ട് ഞാനിത് പുറത്തുനിന്നെല്ലാം നോക്കുകയും ചെയ്യുന്നുണ്ട് എങ്ങനെയാണെന്ന്. അങ്ങനെ ഒരു ദിവസം ഞാൻ നോക്കാൻ നേരത്ത് കഴിഞ്ഞ ഞായറാഴ്ച നോക്കിയപ്പം ഷീറ്റിനകത്ത് വെട്ടിത്തിരുത്തി പൈസ 400 രൂപ മോട്ടിച്ചു. ഞാനത് പിടിക്കുകയും ചെയ്ത്. അതിൻ്റെ അടുത്ത ദിവസം തൊട്ട് ഈ വണ്ടിയിൽ നിന്ന് മാറി വേറെ വണ്ടിയിൽ പുള്ളി ഓടിക്കൊണ്ടിരിക്കുക ബിനു. അങ്ങനെ ഞാൻ പിന്നെ എനിക്ക് ഇയാളെ നേരിട്ട് എനിക്ക് കണ്ട് ചോദിക്കാനോ കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല. വെളുപ്പിനെ 6 മണിക്ക് മുമ്പേ വീട്ടിൽ നിന്ന് പോകും. രാത്രി 10 മണി 12 മണിയാകുമ്പോഴേ വീട്ടിൽ വരുന്നത്. എനിക്ക് നേരിട്ട് കാണുന്നില്ല. അപ്പം ഞായറാഴ്ച ജോലിക്ക് പോകത്തില്ലെന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പം ഞായറാഴ്ച ആവട്ടെ, ഞായറാഴ്ച ചോദിക്കാം എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ശനിയാഴ്ച വെളുപ്പിനെ 5 മണിക്ക് എൻ്റെ വണ്ടിയിൽ അതിക്രമിച്ച് കയറി ബിനു, ജൂഡ് എന്ന് പറയുന്ന 2 വ്യക്തികൾ എഞ്ചിനകത്ത് മണ്ണ് വാരിയിടുകയും ഇതറിയാതെ വന്ന ഡ്രൈവറും കണ്ടക്ടറും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് സർവീസ് തുടങ്ങാൻ പോവുകയും ചെയ്തു. പോകുന്ന വഴിക്ക് ചവറയ്ക്കിപ്പുറം പുത്തൻതുറ സ്കൂളിനവിടെ വെച്ച് പിസ്റ്റം പിടിച്ച് വണ്ടി കംപ്ലൈൻ്റായി സൈഡിൽ നിന്ന് ഒതുക്കിയിട്ട് മെക്കാനിക്ക് വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇത് തുറന്ന് നോക്കിയപ്പം മൊത്തം മണ്ണാന്ന് പറഞ്ഞു. ഇതുകൊണ്ട് പിസ്റ്റം പിടിച്ചിരിക്കുകയെന്ന് പറഞ്ഞു. ഇതാണ് കംപ്ലൈൻറ്റ്.
ഏകദേശം എത്ര രൂപയുടെ നഷ്ടം വന്നു കാണും?
എൻ്റെ അടുത്ത് മെക്കാനിക്ക് പറഞ്ഞത് അഴിച്ചു നോക്കിയെങ്കിലേ കൃത്യമായിട്ട് അളവ് പറയാൻ പറ്റൂ, എന്നാലും 1 രൂപയ്ക്ക് മേളിൽ പണിയുണ്ട് എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
നിങ്ങൾ സഹോദരനെ പോലെ സ്നേഹിച്ച ഒരാളല്ലേ ഇയാൾ?
1.5 എൻ്റെ സഹോദരൻ്റെ കണക്ക് ഞാൻ കൊണ്ടു നടന്ന ഒരാളാണ്. അത് പുറമേ ആരുടെ അടുത്ത് ചോദിച്ചാലും എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. അത്രയ്ക്ക് സ്വാതന്ത്ര്യമായിട്ട് അത്രയ്ക്ക് ഒരു ചേട്ടൻ്റെ കണക്ക് ഞാൻ കൊണ്ടു നടന്ന ഒരു വ്യക്തിയാണത്. എന്നിട്ടാണ് എൻ്റെ കൂടെ നിന്നിട്ട് ഈ ചതി എന്നെ എൻ്റെ അടുത്ത് ചെയ്തത്. അതുമാത്രമല്ല, ഒരു രണ്ടാഴ്ച പുറന്നോട്ട് ഞാൻ ഒരു 2-3 ദിവസം സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ പുള്ളി ഒരു ദിവസം വണ്ടി കണ്ടക്ടറിന് സുഖമില്ലെന്ന് പറഞ്ഞ് വണ്ടി ഒതുക്കുകയും ശമ്പളം കൊടുത്ത് 2 ട്രിപ്പ് ഓടിയുള്ളൂ. ശമ്പളം കൊടുത്തിട്ട് ബാക്കി പൈസയ്ക്ക് എണ്ണ അടിച്ചു എന്ന് പറഞ്ഞു. ആ ബില്ല് എനിക്ക് തന്നില്ല. ഞാൻ പിന്നീട് ഈ ഒരു പ്രശ്നം വന്ന് തുടരന്വേഷണം നടത്തിയപ്പോൾ ആ 2500 രൂപയ്ക്ക് എണ്ണ അടിച്ചിട്ടില്ലെന്ന് ഞാൻ അത് തെളിഞ്ഞു. അതും നിരന്തരം ഞാനില്ലാത്ത സമയങ്ങളിൽ ഇത് കള്ളത്തരം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
നിരന്തരം നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങളിപ്പോഴും പ്രവാസി തന്നെയോ?
ഞാൻ വീണ്ടും പോകാനുള്ള ശ്രമത്തിലാണ്. സാഹചര്യമായി എനിക്ക് ഇവിടെ നാട്ടിൽ നിൽക്കാനുള്ള അതിയായ ആഗ്രഹം കാരണമാണ് ഞാൻ ഗൾഫിലും ഡ്രൈവറായിരുന്നു. നാട്ടിൽ നിൽക്കാനുള്ള അതിയായ ആഗ്രഹം കാരണമാണ് ഞാനൊരു പ്രൈവറ്റ് ബസ് എടുത്ത് അത് നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ വണ്ടിയിൽ ഒറ്റയ്ക്ക് നടക്കാത്ത സാഹചര്യമായതുകൊണ്ട് ഞാൻ വീണ്ടും തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു.